Hi friends, I'm Rekha Sangeeth, SYLVINA Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. COTTON RAYON ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു COTTON RAYON ഫാബ്രിക്കിൽ അജ്രാക് ഡിസൈൻ വന്നേക്കുന്ന സെറ്റാണ്. നല്ലൊരു കോഫി ബ്രൗണും വൈനും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. വിത്ത് ആ ഒരു ബേജ് ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. സെയിം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. ഈ ഒരു അജ്രാക് ഡിസൈൻ ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെഡ് കളറിലാണ്. റെഡ് വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതാണ് സെറ്റിന്റെ വ്യൂ. ഇതിനകത്തും ആ ഒരു ലൈൻസിലാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ കാണുന്ന ബോട്ടമാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ പ്രിന്റിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ ഈ ഒരു നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് അജ്രാക് ഡിസൈനിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആൻഡ് ഓറഞ്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ടോണിൽ തന്നെയാണ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസിലാണ് ദുപ്പട്ടയും പെയർ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു മറൂണിഷ് വൈൻ കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ബേജ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലൈൻസിലാണ് ഈ ഒരു ബോട്ടം കൊടുത്തേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു പാറ്റേൺ ചെയ്തിട്ട് ഒരു ടോപ്പൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ ഇതിനകത്തും ഈ ഒരു കോമ്പിനേഷൻസിൽ തന്നെ വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് RAYON ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതാണ് ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് സെന്റർ പാർട്ടിൽ വന്നേക്കുന്നത്. അതുപോലെ ബോർഡർ പോലെ ഈ ഒരു അജ്രാക് ഡിസൈനും വന്നേക്കുന്ന ദുപ്പട്ട. ഇതിന്റെ പ്രൈസും 950. സെറ്റും അജ്രാക് ഡിസൈനിലാണ്. ഈ ഒരു ഡിസൈനാണ് സെറ്റിൽ വന്നേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. COTTON RAYON ആണ് ഫാബ്രിക്. മറൂണിഷ് വൈൻ കളറിൽ വന്നേക്കുന്നു. ഇതിനകത്തും ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള RAYON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിലും ആ ഒരു അജ്രാക് ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിലും വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. ടോപ്പിന്റെ ഡിസൈനിൽ മാത്രമാണ് ഫസ്റ്റ് കണ്ടതിൽ നിന്നും സ്ലൈറ്റ് വേരിയേഷൻ വന്നേക്കുന്നത്. ഈ കാണുന്ന ദുപ്പട്ടയാണ് സെറ്റില്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂണിഷ് വൈൻ ആണ് കളറ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് ഓപ്ഷൻസ് കാണാം. ഇതും ഒരു കോഫി ബ്രൗണും ഒരു വൈനൂടൊക്കെ ചേർന്ന ഒരു കളറാണ്. ഡാർക്കർ കോഫി ബ്രൗൺ അല്ല, കുറച്ചുകൂടി ഒരു സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ട്. ഇതാണ് ടോപ്പിന്റെ വ്യൂ വന്നത്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ ആ ഒരു സെയിം സിമിലർ തന്നെയാണ്. ഇതാണ് ദുപ്പട്ടയും വന്നേക്കുന്നത് 950 റേറ്റിൽ.
നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും റെഡിലാണ്. ഒരു റെഡിഷ് മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ കാണുന്ന സെറ്റ് നല്ല രസമുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ബീജ് ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. റെഗുലർ വെയർ ആക്കാവുന്ന നല്ലൊരു സെറ്റാണ്. ഇതാണ് ഇതിനകത്തും വന്നേക്കുന്ന ഒരു ദുപ്പട്ടയും. ദുപ്പട്ടയും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. അജ്രക് സെറ്റിൽ നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ബ്രിക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ. ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഈ ഒരു ടോപ്പിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നതും ഈ ഒരു ലൈൻസിലുള്ള ഡിസൈൻ ആണ് ബോട്ടത്തിൽ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. ഇതിനകത്തുള്ള ദുപ്പട്ട വന്നേക്കുന്നതും ആ ഒരു സെയിം അജ്രാക് ഡിസൈനിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഈ ഒരു ഡിസൈൻസിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. ഇതിന്റെയും കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു റെഡ് ആണ്. റെഡ് വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ചിക്കു ആണ് കോമ്പിനേഷൻ. ഇത് top bottom and dupatta set ആണ്. ഇങ്ങനെ വരും 950 റേറ്റിൽ. ഈ കാണുന്ന ദുപ്പട്ടയാണ് സെറ്റിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇതൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ദുപ്പട്ട നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഒരു സെൻട്രൽ ഒരു സർക്കിൾ ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണെങ്കിലും നല്ലൊരു ബ്രൗൺ, കോഫി ബ്രൗൺ ചാർട്ടിലാണ്. കോഫി ബ്രൗണും വൈനൂടെ ചേർന്നൊരു കളറാണ്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇതിനകത്തും ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈൻ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. 950 ആണ് ഈ ഒരു സെറ്റിന്റെയും റേറ്റ്. ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അജ്രക് ഡിസൈനിൽ വന്നേക്കുന്നു. 950 റേറ്റിൽ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ONLINE ഇൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ഇലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.